ഡോൾഫിനുകളിലും മനുഷ്യരിലും സാംസ്കാരികവും സഹകരണപരവുമായ പെരുമാറ്റത്തിന്റെ പരിസ്ഥിതിയും പരിണാമവും കണ്ടെത്താൻ അന്താരാഷ്ട്ര സഹകരണ ഗവേഷണ പദ്ധതി കേരള സർവകലാശാല ആരംഭിച്ചു. നാഷണൽ ജിയോഗ്രഫിക് സൊസൈറ്റിയുടെ പിന്തുണയോടെ ഒറിഗൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ചാണ് കൊല്ലത്ത് ഗവേഷണം ആരംഭിച്ചത്.
കൊല്ലം അഷ്ടമുടിക്കായലിൽ മത്സ്യങ്ങളെ കൂട്ടത്തോടെ ഡോൾഫിനുകൾ ഓടിക്കും. ഈ സമയം വീശുവലക്കാർ വലയെറിയും. ഓളപ്പരപ്പിൽ നിന്ന് വീശുവലക്കാരോട് ഡോൾഫിൻ സലാം പറഞ്ഞ് വീണ്ടും യു ടേൺ അടിച്ച് അടുത്ത മത്സ്യക്കൂട്ടങ്ങളെ ലക്ഷ്യം വെച്ച് മുക്കുവന്മാർക്കായി തങ്ങളുടെ പണി തുടരും.
ഞങ്ങളെ പ്രണയിക്കുന്നതാണ്, അല്ല ഞങ്ങൾ പ്രണയിക്കുന്നില്ല, ഞങ്ങളെ പ്രണയകാര്യം ഇവിടെ വീശുമ്പോഴത്തേന് ഇതുകൊണ്ട് അടിച്ച് തന്നാണ് ഞങ്ങൾക്ക് മീൻ കിട്ടുന്നത്. ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഇങ്ങോട്ട് കയറുന്നില്ല. ഇത് കടലിൽ മത്സ്യമുള്ളതുകൊണ്ട് പുറത്ത് അത് തിന്ന് അവിടെ കിടക്കുന്നു. അത് തീരുമ്പോഴത്തേനും ഇങ്ങോട്ട് കയറത്തുള്ളൂ.
കേരളത്തിൽ അഷ്ടമുടിക്കായലിൽ ഡോൾഫിനുകളും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളും തമ്മിലെ അതുല്യ സഹകരണത്തിന് അടിവരയിടുന്ന പാരിസ്ഥിതികവും പെരുമാറ്റപരവുമായ കാരണങ്ങൾ മനസ്സിലാക്കുകയാണ് പഠനത്തിന്റെ ലക്ഷ്യമെന്ന് Oregon State University of U S എയുടെ ഗവേഷകൻ ഡോക്ടർ മൊറീഷ്യോ കാൻഡർ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
We're interested in studying these last cases of positive interactions between fishers and dolphins. You see, across the world, uh, many of the interactions between dolphins and fishers are negative. They're either dolphins taking advantage of the fishers uh, or depredating their, their catch and, and destroying their, their gear when they're fishing. And on the fishers, uh, dolphin side, uh, they sometimes get entangled in that. So this is a case where the, the two species, the humans and the dolphins, can actually collaborate and mutually benefit from one another. So, yeah.
Dolphin മത്സ്യത്തൊഴിലാളി സഹകരണ മുന്നണി കൊല്ലം ശക്തികുളങ്ങര വിട്ടാൽ പിന്നെ ബ്രസീലിലെ കാണാനാവൂ എന്ന് KUFOS vice chancellor doctor A Bijukumar Kairali ന്യൂസിനോട് പറഞ്ഞു. ഇവർ തമ്മിലെ കെമിസ്ട്രി കണ്ടെത്തും.
നമ്മൾ പ്രധാനമായിട്ട് ഈ പ്രൊജക്റ്റിൽ ഇതുപോലെ ഒരു ആ, അവസ്ഥ ഉള്ളത് ബ്രസീലിലാണ്. അപ്പോൾ നാഷണൽ ജിയോഗ്രാഫിക് സൊസൈറ്റിയുടെ സഹായത്തോടു കൂടിയുള്ള ഈ റിസർച്ച് പ്രോജക്റ്റിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന്, ഇത്തരത്തിലുള്ള സഹകരണം കൊണ്ട് ഉള്ള പ്രയോജനങ്ങൾ. പിന്നെ നമുക്കൊരു വലിയ കഥ പ- പറ- പറയലിൻ്റെ ഒരു ചരിത്രമുണ്ട് ഈ ഇന്ത്യയിൽ. അപ്പോൾ ആ ഒരു കഥ പറയൽ എങ്ങനെയാണ് പുതിയ സയൻസുമായിട്ട് ചേർന്ന് നിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അത് ആധുനിക സാങ്കേതിക വിദ്യകളിലൂടെ മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം.
ഗവേഷകർ ശക്തികുളങ്ങര ഹാർബർ, പുലിമുട്ട് ഭാഗങ്ങളിൽ ഗവേഷണം തുടരുന്നു. ഓസ്ട്രേലിയ, ബ്രസീൽ സർവകലാശാലകളിലെ doctor Fabio George Daura George, professor Tamin Roger Farain, doctor ടിബാനിയ സുധാറിയ തുടങ്ങിയവർ ഗവേഷണത്തിൽ പങ്കെടുക്കുന്നു. കൈരളി മുമ്പ് രണ്ട് വട്ടം ഈ സ്റ്റോറി ചെയ്തിട്ടുണ്ട്. അതായത് മുക്കുവനെ സ്നേഹിക്കുന്ന ഡോൾഫിനുകളെക്കുറിച്ച്. അത് ഈ ശക്തികുളങ്ങരയിൽ, പ്രത്യേകിച്ച് നമ്മുടെ അഷ്ടമുടിക്കായലിലെ വലിയൊരു കാഴ്ചയാണത്. ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.